നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് പോകാൻ എല്ലാം റെഡിയാക്കി വെച്ചതായിരുന്നു Emiliano Martinez. പക്ഷേ ഒടുവിൽ യുണൈറ്റഡ് അദ്ദേഹത്തെ വേണ്ടെന്ന് വെച്ച് ബെൽജിയൻ യുവ ഗോൾ കീപ്പറെ സൈൻ ചെയ്യുകയായിരുന്നു. ആൻവേർപ്പിൽ നിന്ന് അവർ യുവ ഗോൾ കീപ്പറെ സൈൻ ചെയ്തു. അപ്പോൾ എമി മാർട്ടിനസിന്റെ ഭാവി എന്ത് എന്നുള്ളൊരു ചോദ്യം അവിടെ ഉണ്ടായിരുന്നു. ഗാലറ്റസരായുമായിട്ട് അദ്ദേഹം ഡിസ്കഷൻസ് നടത്തുന്നു എന്ന് ഫബ്രീസിയോ റൊമാനോ ഇന്നലെ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ അങ്ങനെയൊന്നില്ല, ഗാലറ്റസരായി ഒരു ഓപ്ഷനേ അല്ല എമി മാർട്ടിനസിന് എന്ന് കൺഫേം ചെയ്ത് റിപ്പോർട്ട് ചെയ്തു അർജന്റീൻ മാധ്യമ പ്രവർത്തകൻ ഗാസ്റ്റൺ എഡൂല്. അപ്പൊ എന്താണ് എമിയുടെ ഇനിയുള്ള തീരുമാനം എന്നുള്ളത് കൂടി നോക്കുകയാണ്. നമ്മൾ അർജന്റീൻ മാധ്യമങ്ങളെയാണ് ഈ ഒരു വാർത്തയ്ക്ക് വേണ്ടി ഇപ്പം ആശ്രയിക്കുന്നത്. അതായത് ഫബ്രീസിയോ പറഞ്ഞത് മാഞ്ചസ്റ്റർ യുണൈറ്റഡുമായിട്ടുള്ള ഡീല് ക്യാൻസൽ ആയതുകൊണ്ട് സൊല്യൂഷൻസ് എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഗാലറ്റസരായുമായിട്ട് റീസെന്റ് അവേഴ്സിൽ അദ്ദേഹം ഡിസ്കഷൻസ് നടത്തിയിട്ടുണ്ട് എന്നാണ്. സോ അതിനെക്കുറിച്ചാണ് ഗാസ്റ്റൺ എഡൂൽ റിപ്പോർട്ട് ചെയ്തത്. Galatasaray is not an option for Emi Martinez. Emi Martinez ഗാലറ്റസരായിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല, അത് അദ്ദേഹത്തിനൊരു ഓപ്ഷനേ അല്ല. എന്നിട്ട് ഗാസ്റ്റൺ എഡൂൽ വിശദമായിട്ട് പറഞ്ഞ at the moment most factible option is that Emi Martinez stays at Aston Villa, he rejected Galatasaray എന്നാണ്. നിലവിൽ അദ്ദേഹം ആസ്റ്റൺ വില്ലയിൽ തുടരുക എന്നതാണ് കൂടുതൽ സാധ്യമായിട്ടുള്ള കാര്യം. ഗാലറ്റസരായി അദ്ദേഹം റിജക്ട് ചെയ്തിരിക്കുന്നു എന്ന് പിന്നീട് കൺഫേം ചെയ്ത് മറ്റ് അർജന്റീൻ മാധ്യമങ്ങൾ കൂടി റിപ്പോർട്ട് ചെയ്തു. ക്രിസ്ത്യൻ ബാർട്ടനൊക്കെ റിപ്പോർട്ട് ചെയ്തത് Emi Martinez stays at Aston Villa, it's decided എന്നാണ്. അതായത് എമി മാർട്ടിനസിന്റെ ഭാവി എന്ത് എന്നുള്ള ചോദ്യത്തിന് ഇപ്പം വ്യക്തത വരുന്നു. അദ്ദേഹം ആസ്റ്റൺ വില്ലയിൽ തന്നെ തുടരാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.